വേറെ ആരില്ല, നമ്മളെ ഒറ്റപ്പെടും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. തിരിച്ച് നമുക്കിത് പോകണമെങ്കിൽ എങ്ങനെ പോകുന്നുള്ള ഒരു രക്ഷ, ടാക്സി ഒന്നും ഇവിടെ കിട്ടൂല തിരിച്ചു പോകാൻ, തിരിച്ച് നടക്കേണ്ടി. അപ്പോൾ ഗായ്സ്, നമ്മളങ്ങനെ ഗോബ്ര സിഗ്നലിൽ നിന്ന് ഇതണ്ട ഞാനും നൂറും എങ്ങോട്ടാ നടക്കുന്നതെന്ന് അറിയോ? നമ്മളെ അമറാത്തിലേക്കാട്ടാ. ഏകദേശം എത്ര പതിനഞ്ചോ ഇരുപത് കിലോമീറ്റർ ചുരം കയറിയിട്ട്
ചുരം കയറി നടന്നു പോവുകയാണ്.
ചുരം കയറി നടക്കുകയാണ്. എവിടെ എത്തുന്നുള്ള അറിയില്ല. എത്തിയിട്ട് അതിൻ്റെ ലാസ്റ്റ് എൻ്റെ വീഡിയോ ഒക്കെ നമ്മളപ്പോൾ ഇടും. അപ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. പത്തിരുപത് കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു അമറാത്തിലേക്ക് ചുരം കയറണം. അപ്പോൾ ഓക്കെ, നമ്മളൊരു നട ഒരു ഒരു വർഷം മുന്നേ നടന്നതിൻ്റെ അമ്പത്തിമൂന്ന് കിലോമീറ്റർ നടന്നതിൻ്റെ ശേഷം ഇനി ഒന്ന് നടക്കാൻ വേണ്ടി, രണ്ട് വർഷം ഇല്ല, ഒരു വർഷം കഴിഞ്ഞിട്ടുള്ളൂ.
രണ്ടു വർഷം
അപ്പോൾ ഒന്ന് നടക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഫെസ്റ്റിവലും കാണാന്നുള്ളതിലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഈ ചലഞ്ചിൽ ആരെങ്കിലും പങ്കെടുക്കാൻ ഉദ്ദേശം ഉണ്ടെങ്കിൽ നമുക്ക് അടുത്തൊരു നടത്താം, നമുക്ക് ഇല്ലേ റെഡിയാക്കാം.
ആ
ഇതിപ്പോൾ നമ്മളൊരു ട്രൈ കേട്ടോ. അങ്ങോട്ട് ഈ അമറാത്ത് ചുരം നടക്കുന്ന നമ്മൾ കുറച്ച് കാലമായി, നമ്മളെ അമ്പത്തിമൂന്ന് കിലോമീറ്റർ നടന്നതിന് ശേഷം നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇപ്പം ഇന്നാണ് നൂറുദ്ദീൻ മസ്കറ്റ് നമുക്ക് ഫ്രീ ആയിട്ടുള്ളത്. എന്ന് വെച്ചാൽ അവന് അധികം ഫ്രീ ആവാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ നടക്കുന്നത്. നടന്നിട്ട് അതിനെ മുകളിൽ കയറിയിട്ട് ബാക്കി വ്യൂ നമുക്ക് അവിടുന്ന് കാണാം. അപ്പോൾ ആരെങ്കിലും നടന്നവർ ഈ ഒരു അമറാത്ത് ചുരത്തിലേക്ക് നടന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
നടന്ന് തീർത്തവർ, പൂർണ്ണമായിട്ട് നടന്നു തീർത്ത
നടന്നു തീർത്തവർ കേട്ടോ. നമ്മളിതാ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം എന്ന് പറഞ്ഞതാ ഇതിൻ്റെ ഈ സ്ഥലത്തേക്കാണ് നമ്മൾ ഉദ്ദേശിച്ചുള്ളത് കയറാൻ. ഇതിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ മസ്കറ്റിൻ്റെ എല്ലാ ഭാഗങ്ങളും കാണാൻ നല്ല അടിപൊളി വൈബാട്ടോ. അപ്പോൾ ഇതാ ഒന്നാമത്തെ ഇത് നമ്മൾ ചുരം കയറാൻ വേണ്ടി പോവാണ്, കണ്ടില്ലേ.
ഒന്നാമത്തെ ടണലിലേക്ക്
ബാക്കി അവിടെ കയറിയതിന് ശേഷം ബാക്കി വിശേഷങ്ങളുമായിട്ട് വരുന്നതാണ്. നടന്നോ, നൂറുദ്ദീൻ മസ്കറ്റാണ് നടക്കുന്നത്. അപ്പോൾ അപ്പോൾ നമ്മളങ്ങനെ ഈ ചുരം ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അമറാത്ത് ചുരം ഇതാ കണ്ടില്ലേ, എൻ്റെ ബാക്കിൽ കാണുന്നതാണ്. ഇതിങ്ങനെ കണ്ടില്ലേ, കറങ്ങി ചുറ്റി കറങ്ങി അതിൻ്റെ മുകളിലേക്ക് എത്തണം. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാ കേട്ടോ. ഇത് നമ്മൾ സംഭവം കാണുമ്പോഴല്ല കേട്ടോ, നല്ല ദൂരമുണ്ട്. ഇത് കണ്ടോ, ഈ മല ഇങ്ങനെ കറങ്ങി കറങ്ങി അതിൻ്റെ മേലൊക്കെ എത്തണം. നമ്മൾ നമ്മളിങ്ങനെ ചുരത്തിന്മ കയറി. പക്ഷേ നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡ് സൈഡിൽ കൂടെ നടക്കുമ്പോൾ ശ്രദ്ധിക്കുക, വന്ന് ബാക്കി ബാക്കിൽ കൂടെ ചാമ്പി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ ഇപ്പുറത്തെ സൈഡിൽ കൂടെയാണ് നടക്കുന്നത് കണ്ടോ. പക്ഷേ ഇവിടെ എത്രത്തോളം ഇത് സേഫ്റ്റി ആണെന്നൊന്നും പറയാൻ പറ്റില്ല, താഴെ ചാലാണ്. അപ്പോൾ നമ്മൾ നടന്നു വെച്ച് നിങ്ങൾ നടക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഇവിടെ അങ്ങനെ ആരും നടക്കുന്നൊന്നും കാണുന്നില്ല. ഏ നടക്കുന്ന ഏരിയ ഒന്നും എല്ലാം തോന്നുന്നു.
എല്ലാവരും ചിന്തിക്കും ഈ റോട്ടിൽ കൂടെയാണ് നമ്മൾ നടക്കുന്നതെന്ന്. ഒരിക്കലും അല്ല. റോട്ടിൻ്റെ സൈഡിൽ കൂടെ ഒരു ഭാഗമുണ്ട്, വെള്ളമൊക്കെ ഒഴുകി പോകാൻ പറ്റിയ ചാന് പോലെ. നമ്മളെ ഏറ്റവും അവസാനത്തെ ഇതിലേക്ക് Noufal Tirur എന്താണ് പറയാനുള്ളത്?
ഏ എന്താണ് പറയാനുള്ളതെന്ന് അറിയാം, നമ്മളെ നമ്മളെ മനസ്സാണ് നമ്മളെ ബോഡിക്കുള്ള എനർജി.
അതെ,
അതാണ് നമുക്ക് പറയാനുള്ളത്, വേറെ ഒന്നുമില്ല. നമ്മളെ മനസ്സെങ്ങനെയായിരിക്കും അതേപോലെയാണ് നമ്മളെ ശരീരം. ഓക്കെ,
നമ്മൾ പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു, ഒരു കുപ്പി വെള്ളം പോൽ.
പെട്ടെന്നുള്ള തീരും. ഒരു കുപ്പി വെള്ളം പോലും പഹന് കുടിക്കാൻ സമ്മതിച്ചിട്ടില്ല. നടക്കില്ലാരും നടന്ന് അല്ലേ അറിയുന്നേ. അപ്പോ നമ്മളങ്ങനെ ഇതാ അമറാത്ത് ചുരത്തിന്റെ മുകളിൽ എത്തിട്ടോ നടന്നിട്ട് ഏകദേശം രണ്ട് മണിക്കൂറിന് പുറത്തെടുത്തില്ലേ നടന്നിട്ട്. ഇതാണ് ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള ഒരു വ്യൂ കാണാൻ ഉള്ളത് കേട്ടോ. അടിപൊളി വ്യൂ ആണ്. ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. ഗേറ്റൊക്കെ അവിടെ ക്ലോസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ആ ഗേറ്റിന്റെ ചെറിയൊരു വഴിയുള്ളൂ, അതിൽ കൂടെ നുഴഞ്ഞു കയറി വന്നാണ്. കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ അടിപൊളിയാവും. നൂറേ എന്തായാലും പോരെ അടുത്ത.
വേറെ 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 ആരും ഇല്ല, എന്തായാലും സന്തോഷം.
ആ അതെ, അപ്പൊ എല്ലാവരും നടന്നിട്ട് ട്രൈ ചെയ്യട്ടോ, വണ്ടിയിൽ വരാതെ ഇങ്ങോട്ട് ചുരം കയറിയിട്ട് അല്ലേ.
പിന്നീട് പരമാവധി ആളുകൾ വരാതിരിക്കുന്നതാണ് നല്ലത്. ഇതുവരെ ഇത് ഓപ്പൺ ആയിട്ടില്ല, ഇവിടെ വേറെ ആരും ഇല്ല, തിരക്കും കാര്യങ്ങളൊക്കെ കുറവാണ്.
വർക്ക് കുറവാണ്, എന്താ അറിയില്ല.
പരമാവധി ഇവിടെ ഒരു ക്രൗഡ് അലൗഡ് അല്ലെന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ അതെ,
മുമ്പ് ഇവിടെ വരാമായിരുന്നു, പക്ഷെ ഇപ്പം ഇങ്ങോട്ട് ആരെയും ഇതാക്കുന്നില്ല.
ആ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. വർക്ക് കഴിഞ്ഞാൽ അവിടെ അടിപൊളിയാവും, എല്ലാവർക്കും വരാൻ തോന്നും. അപ്പോൾ ഗേറ്റൊക്കെ അവിടെ ഓപ്പൺ ആക്കും. അപ്പോൾ എന്തായാലും ഓക്കെ അല്ലേ, അടിപൊളി.
അടിപൊളി.
ഉം.